നിങ്ങളുടെ വണ്ടിയുടെ താക്കോൽ എവിടെ വെച്ചുവെന്ന് പലപ്പോഴും നിങ്ങൾ മറന്നു പോകാറുണ്ടോ? അല്ലെങ്കിൽ പഠിക്കുമ്പോഴും ജോലി ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടോ? നിങ്ങളുടെ തലച്ചോറിൻ്റെ ആരോഗ്യം നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തെ ആശ്രയിച്ചിരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukya integrated medical centre. ഇന്ന് ഞാൻ നിങ്ങളുടെ തലച്ചോറിൻ്റെ ശക്തിയും ഓർമ്മശക്തിയും സ്വാഭാവികമായി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട 5 മികച്ച ഭക്ഷണത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതിലേറ്റവും ആദ്യമായിട്ട് പറയേണ്ടത് ഫാറ്റി ഫിഷുകളെ കുറിച്ചാണ്. അതായത് ഫാറ്റി ഫിഷ് എന്ന് പറഞ്ഞാൽ അയല, മത്തി, സാൽമൺ, മാക്കറൽ തുടങ്ങിയ മത്സ്യങ്ങളൊക്കെയാണ് ഇതിൽ പെടുക. ഇവയിൽ ധാരാളമായിട്ട് ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ തലച്ചോറിൻ്റെ കോശസ്തരങ്ങളെ നിർമ്മിക്കാനും വീക്കം എന്ന് പറയുന്നത് ഇൻഫ്ലമേഷൻസാണ്, ഇത് കുറയ്ക്കുവാനും പഠനവും ഓർമ്മശക്തിയും മെച്ചപ്പെടുത്താനും ഒക്കെ സഹായിക്കുന്ന ഘടകങ്ങളാണ്. നിങ്ങളൊരു സസ്യാഹാരി ആണെങ്കിൽ, വെജിറ്റേറിയൻ ആണെങ്കിൽ ഫ്ലാക്സ് സീഡ്സും ചിയാ സീഡ്സും വാൾനട്ടും ഇതിലൊക്കെ ഒമേഗ-3 അടങ്ങിയിട്ടുള്ളത് കൊണ്ട് അതൊക്കെ നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. രണ്ടാമതായിട്ട് ബ്ലൂബെറീസിലാണ്. ബ്ലൂബെറീസ് ലോകമാകമാനം ഏറ്റവും നല്ലത് എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ബെറീസാണ്. ഇവയിലൊക്കെ ആന്തോസയാനിൻസ് എന്ന് പറയുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളമായിട്ടുണ്ട്. ഇത് തലച്ചോറിലെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് അതിനെ കുറക്കാൻ വേണ്ടി സഹായിക്കുകയും മസ്തിഷ്കങ്ങളുടെ കോശങ്ങൾ തമ്മിലുള്ള ആശയവിനിമയത്തെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയൊക്കെ ചെയ്യുന്നു. ഇത് പൊതുവായിട്ട് വാർദ്ധക്യവുമായിട്ട് ബന്ധമുള്ള ഓർമ്മക്കുറവിനെ തടയാനും സഹായിക്കുന്ന ഒരു ഘടകമാണ്. നിങ്ങൾ പലപ്പോഴും ബ്ലൂബെറീസ് വളരെയധികം വില കൂടിയതാണ്, അല്ലെങ്കിൽ ഇത് ലഭ്യതയില്ല എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾക്ക് കറുത്ത മുന്തിരിയോ ഞാവൽപ്പഴമോ ബാക്കിയുള്ള ഇന്ത്യൻ ബെറീസൊക്കെ നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് ഉപയോഗിക്കാം. മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നട്ട്സ് ആൻഡ് സീഡ്സാണ്. നട്ട്സിലും സീഡ്സിലും ധാരാളമായിട്ട് കാണുന്ന ചില പ്രത്യേക ഘടകങ്ങളൊക്കെ തലച്ചോറിന് വളരെ ഗുണപ്രദമാണ്. പ്രത്യേകിച്ച് വാൾനട്ട്, ബദാം, പംകിൻ സീഡ് അല്ലെങ്കിൽ മത്തൻ്റെ കുരുക്കൾ. ഇതിൽ വാൾനട്ട്സ് ചെറിയ തലച്ചോറിൻ്റെ സ്ട്രക്ചർ പോലെയാണുള്ളത് നമുക്കൊക്കെ അറിയാം. ഇതിൽ വൈറ്റമിൻ ഇയും ഒമേഗ-3യും ആൻറ്റി ഓക്സിഡൻറ്റുകളൊക്കെ ധാരാളമായിട്ട് കണ്ടൻറ്റായിട്ട് ഉണ്ട്. അത് തലച്ചോറിൻ്റെ പൊതുവായിട്ടുള്ള ആരോഗ്യത്തെ വളരെ നന്നായിട്ട് സഹായിക്കും. എല്ലാ ദിവസവും ചെറിയൊരു പിടി പലതരത്തിലുള്ള മിക്സഡ് ആയിട്ടുള്ള നട്ട്സും സീഡ്സും കഴിക്കുന്നത് നമ്മുടെ ഉണർവിനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന ഘടകമാണ്. നാലാമതായിട്ട് മുട്ട. മുട്ടയിൽ ഇതിൽ കോളിൻ എന്ന് പറയുന്ന കണ്ടൻറ്റ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. സാധാരണഗതിയിൽ നമ്മുടെ ഓർമ്മശക്തിയും മാനസികാവസ്ഥയൊക്കെ നിയന്ത്രിക്കുന്നത് അസറ്റൈൽ കൊളൈൻ എന്ന് പറയുന്ന ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററാണ്. അസറ്റൈൽ കൊളൈനെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഘടകമാണ് ഈ കൊളൈൻ എന്ന മുട്ടയിലെ ഈ ഘടകം. അതേപോലെ തന്നെ ബി വൈറ്റാമിനുകളും പ്രോട്ടീനുകളും മുട്ടയിൽ ധാരാളമായിട്ട് തന്നെ അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ തലച്ചോറിൻ്റെ വികാസത്തിനും അതുപോലെ തന്നെ അതിൻ്റെ നോർമൽ മെയിൻ്റനൻസിനൊക്കെ വളരെയധികം അത്യാവശ്യമായിട്ടുള്ളതാണ്. നിങ്ങൾ ദിവസവും രാവിലെ മുട്ട ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഒരു ദിവസത്തെ മുഴുവൻ സമയവും ശ്രദ്ധ കൂടുതലായിട്ട് ഇമ്പ്രൂവ് ആക്കാൻ വേണ്ടി, ബ്രെയിൻ ഫങ്ഷൻ ഇമ്പ്രൂവ് ആക്കാൻ വേണ്ടി ഇത് സഹായിക്കും. അഞ്ചാമതായിട്ട് നമുക്ക് പറയാനുള്ളത് മഞ്ഞളാണ്. നമ്മുടെ പരമ്പരാഗതമായിട്ട് ഒരു സുവർണ മസാലയാണ് മഞ്ഞൾ. ഇതിൽ കുർക്കുമിൻ എന്ന് പറയുന്ന ഒരു ഘടകമുണ്ട്. ഇത് ബ്ലഡ് ബ്രെയിൻ ബാരിയറിനെ മറികടന്ന് തലച്ചോറിനകത്തുള്ള ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ വീക്കത്തിനെ കുറക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഘടകമാണ്. ഇത് സെറാട്ടോണിനും ഡോപ്പാമിൻ എന്നിവയെ തലച്ചോറിനകത്ത് വർദ്ധിപ്പിക്കും. മാനസികമായിട്ടുള്ള ഉല്ലാസത്തിനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും ഒക്കെ ഈ മഞ്ഞൾ ചേർന്ന കറികളൊക്കെ ധാരാളമായിട്ട് കഴിക്കുന്നത്, അല്ലെങ്കിൽ മഞ്ഞൾ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ചൂടുപാലിൽ അല്പം ചേർത്ത് കുടിക്കുന്നതൊക്കെ മികച്ച ഫലം നൽകുന്നതായിട്ട് പല പഠനങ്ങളും പറയുന്നുണ്ട്. ഓർക്കുക, നിങ്ങളുടെ തലച്ചോറിന് നിങ്ങൾ നൽകുന്ന ഭക്ഷണം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഈ 5 ഭക്ഷണങ്ങൾ, അതായത് fatty fish, blueberries, nuts and seeds, മുട്ട, മഞ്ഞൾ, ഇത് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്തുന്നത്, ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നിങ്ങളുടെ ഓർമ്മശക്തി കൂടുതൽ മൂർച്ചയുള്ളതാക്കാനും മനസ്സിനെ ചെറുപ്പമായി നിർത്താനുമൊക്കെ സഹായിക്കും. ഇത്തരത്തിലുള്ള അറിവുകൾ നിങ്ങൾ വിദ്യാർത്ഥികളുമായിട്ടോ പ്രൊഫഷണലുകളുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ പ്രായമായവരുമായിട്ടൊക്കെ പങ്കുവെക്കുക. അവരുടെയൊക്കെ മെമ്മറിയും കോൺസെൻട്രേഷനൊക്കെ വർദ്ധിപ്പിക്കാൻ ഇത്തരത്തിലുള്ള വളരെ ലഘുവായിട്ടുള്ള ചില നടപടികൾ കൊണ്ട് നമുക്ക് സാധിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.